സംസ്ഥാനത്ത് വീണ്ടും ഉയർന്ന താപനില മുന്നറിയിപ്പ്. ഇന്ന് ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ അറിയിച്ചിരിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങളോട് ജാഗ്രത പുലർത്തണമെന്നും അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നു. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. കൂടുതൽ ചൂട് അനുഭവപ്പെടാറുള്ള ഏപ്രിൽ, മെയ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ ചൂടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കൊടും ചൂടിൽ palakkad ഇന്ത്യയിൽ തന്നെ മുന്നിലെത്തിയത്. 38 ഡിഗ്രി സെൽഷ്യസാണ് കഴിഞ്ഞ ശനിയാഴ്ച palakkad രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം കൊണ്ട് തന്നെയാണ് സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.